ഇന്ന് നമ്മൾ നോക്കുന്നത് നിക്കോദേമോസ് എന്ന ഒരാളുടെ കഥയാണ്. കയ്യിലുള്ള ഈ രേഖ രഹസ്യ അന്വേഷകൻ നിക്കോദേമോസിന്റെ കഥ, അതാണ് നമ്മൾ നോക്കുന്നത്.
അതെ.
ഈ നിക്കോദേമോസ് എന്ന് പറഞ്ഞാൽ യെരൂശലേമിലെ ആ ഭരണസമിതിയല്ലേ, സൻഹെദ്രൻ,
ആ സൻഹെദ്രൻ.
അതിലെ ഒരംഗമായിരുന്നു. പിന്നെ പരീശനും, നിയമങ്ങളൊക്കെ എന്താ ഭയങ്കര കൃത്യമായിട്ട് നോക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ.
അതെ, പണ്ഡിതൻ, ഉയർന്ന സ്ഥാനത്തുള്ളയാൾ.
ചുരുക്കത്തിൽ പറഞ്ഞാൽ അന്നത്തെ കാലത്ത് വലിയ ബഹുമാനമൊക്കെയുള്ള ഒരാളായിരുന്നു.
ശരിയാണ്.
പക്ഷേ ഈ നിയമങ്ങളിലും പാരമ്പര്യങ്ങളിലും ഒക്കെ മുഴുകി ജീവിച്ചപ്പോഴും ചില ചോദ്യങ്ങൾ, ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ ഇങ്ങനെ മനസ്സിലിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോഴാണ് നസ്രത്തിലെ യേശുവിനെപ്പറ്റി എല്ലാവരും സംസാരിച്ചു തുടങ്ങുന്നത്.
ആ ആ സമയത്താണ് യേശു വരുന്നത്.
അത്ഭുതം ചെയ്യുന്നു, പിന്നെ അധികാരത്തോടെ സംസാരിക്കുന്നു എന്നൊക്കെ കേട്ടു. പല പരീശന്മാരും കൂടെയുള്ളവരൊക്കെ ഇതിനെ പുച്ഛിച്ചു. ചിലർക്ക് ദേഷ്യമായി.
അതെ, അതൊരു പ്രശ്നമായി തുടങ്ങി അവർക്ക്.
എന്നാൽ നിക്കോദേമോസിന് എന്തോ അങ്ങനെ തള്ളിക്കളയാനൊരു ഒരു മടി.
ഒരു കൗതുകം അല്ലേ, ആരാണ് യേശു എന്ന്.
അതെ, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. താൻ ഇത്രയും വലിയ സ്ഥാനത്തിരിക്കുന്ന ആള് വെറുമൊരു ആശാരിയുടെ മകനാണെന്ന് പറയുന്ന ഒരാളെ എങ്ങനെയാ പരസ്യമായി പോയി കാണുന്നത്?
ഉം. അത് ശരിയാണ്. ആളുകൾ എന്തു പറയും? സൻഹദ്രീനിലെ മറ്റുള്ളവർ.
അതാണ്. ആ ഒരു ചിന്തയിൽ നിന്നാണ് അദ്ദേഹം ഒരു തീരുമാനമെടുത്തത്.
എന്ത്?
രാത്രി പോകാം, ആരും കാണാതെ.
ആ, രഹസ്യമായിട്ട്.
അതെ, ഈയൊരു രഹസ്യ കൂടിക്കാഴ്ച, അവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു അന്വേഷണം തുടങ്ങുന്നത്.
ശരി.
അങ്ങനെ ഒലിവ് മരങ്ങളുടെയൊക്കെ ഇടയിൽ ആ ശാന്തതയിൽ വെച്ച് അദ്ദേഹം യേശുവിനെ കാണുകയാണ്. ഒരു ഒരു പതർച്ചയോടെ ആവും പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ?
തീർച്ചയായും.
റബി, അങ്ങ് ദൈവത്തിങ്കൽ നിന്ന് വന്ന ഉപദേഷ്ടാവെന്ന് ഞങ്ങൾക്കറിയാം. അല്ലെങ്കിൽ അങ്ങ് ചെയ്യുന്ന ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം. ഒരു ബഹുമാനത്തോടെയാണ് സമീപിക്കുന്നത്.
പക്ഷെ യേശുവിനത്തെ മറുപടി അത് ശരിക്കും അദ്ദേഹത്തെ ഞെട്ടിച്ചു അല്ലേ?
ഓഹ്, തീർച്ചയായും. യേശു പറഞ്ഞത്, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യം കാണാൻ പറ്റില്ല എന്നായിരുന്നു.
വീണ്ടും ജനിക്കുകയോ? അത് കേട്ടിട്ട് നിക്കോദേമോസാകെ
കൺഫ്യൂഷനിലായി. അതെ, കാരണം ഈ പാരമ്പര്യമൊക്കെ നോക്കുന്ന ഒരാൾക്ക് ഇത് എങ്ങനെയാണ്?
അതെ, പ്രായമായ ഒരാള് എങ്ങനെയാ അമ്മയുടെ വയറ്റിൽ കയറി വീണ്ടും ജനിക്കുക? അങ്ങനെയൊരു ചിന്ത.
ഭൗതികമായിട്ടാണ് ചിന്തിച്ചത്. പക്ഷെ യേശു ഉദ്ദേശിച്ചത് അതല്ല.
എന്തായിരുന്നു യേശു പറഞ്ഞത്?
യേശു വിശദീകരിച്ചത് ശരീരത്തിന്റെ ജനനമല്ല, മറിച്ച് ആത്മാവിന്റെ ഒരു പുതിയ ജനനം, വെള്ളത്താലും ആത്മാവിനാലുമുള്ളൊരു ഒരു ആന്തരിക മാറ്റം.
ആ ആന്തരികമായ മാറ്റം.
അതെ, ഒരു കാറ്റുപോലെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ ശക്തിയുണ്ട്. എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നറിയില്ല. അതുപോലെയാണ് ആത്മാവിനാൽ ജനിക്കുന്നതെന്നും പറഞ്ഞു.
ഇത് ഇത് അദ്ദേഹത്തിന് പുതിയൊരു അറിവായിരുന്നു. ഈ ആത്മീയ ജനനത്തെക്കുറിച്ചുള്ള സംസാരത്തിനിടയിൽ വേറൊരു പ്രധാന വാക്യം കൂടി യേശു പറയുന്നുണ്ടല്ലേ? അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തറച്ചു.
ഉം.
ഏതാണ്?
തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചുപോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
ആ, യോഹന്നാൻ മൂന്ന് പതിനാറ്. വളരെ പ്രധാനപ്പെട്ട വാക്യം.
അതെ, ആ രാത്രിയിലെ സംസാരം നിക്കോദേമോസിനെ ശരിക്കും മാറ്റി. പക്ഷേ അപ്പോഴും അദ്ദേഹം അത് പുറത്തു പറഞ്ഞില്ല, നിശബ്ദനായിരുന്നു.
ഉള്ളിൽ ആ സത്യം സൂക്ഷിച്ചു.
അതെ, പക്ഷെ യേശുവിന്റെ പ്രശസ്തി ഇങ്ങനെ കൂടിക്കൂടി വന്നു. അതോടെ സൻഹെദ്രീനിലെ മറ്റുള്ളവരുടെ ദേഷ്യവും കൂടി.
സ്വാഭാവികം, അവർക്ക് യേശു ഒരു തലവേദനയായി.
അവർ യേശുവിനെതിരെ പലതും പ്ലാൻ ചെയ്യാൻ തുടങ്ങി, ഗൂഢാലോചനകൾ.
അതെ,
പക്ഷേ നിക്കോദേമോസിന് എന്തോ അവരുടെ കൂടെ കൂടാൻ പറ്റിയില്ല, മനസ്സ് സമ്മതിച്ചില്ല.
അവിടെയാണൊരു മാറ്റം കാണുന്നത്.
ഒരു ഘട്ടത്തിൽ അവര് യേശുവിനെ അറസ്റ്റ് ചെയ്യാൻ ഭയങ്കര തിടുക്കം കാണിച്ചപ്പോ അദ്ദേഹം എഴുന്നേറ്റ് നിന്നു.
എന്നിട്ട്?
എന്നിട്ട് ചോദിച്ചു, ഒരാൾ പറയുന്നത് കേൾക്കാതെ അവൻ ചെയ്തതെന്താന്നറിയാതെ നമ്മുടെ നിയമം ഒരാളെ ശിക്ഷിക്കാൻ പറയുന്നുണ്ടോ?
കൊള്ളാം. അത് അത് വലിയൊരു ധൈര്യമാണ്. സ്വന്തം സ്ഥാനം വെച്ചാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
അതെ. അതോടെ കൂടെയുള്ളവരുടെ നോട്ടം മാറി. നീയും ഗലീലക്കാരനാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കി.
ആ, സംശയം തുടങ്ങി.
അതെ, താൻ നിരീക്ഷണത്തിലാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണും.
ഉം.
അവസാനം ആ ദിവസം വന്നു, യേശുവിനെ ക്രൂശിക്കുന്ന ദിവസം.
ഭയാനകമായ ദിവസം.
അദ്ദേഹം ദൂരെ നിന്നാ കാഴ്ച കാണുകയാണ്, നിസ്സഹായനായിട്ട്. നിത്യജീവനെപ്പറ്റി പറഞ്ഞാൽ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കാണുന്നു.
ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നിരിക്കണം.
ഭൂമിയൊക്കെ കുലുങ്ങി, ആകാശം ഇരുണ്ടു. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവാം ദൈവത്തിന്റെ കുഞ്ഞാടിനെയാണ് തങ്ങൾ കൊന്നതെന്ന്.
ആ ഒരു തിരിച്ചറിവ്, അത് ശക്തമായിരുന്നിരിക്കണം. അതോടെ അദ്ദേഹത്തിന് പിന്നെ ഒളിച്ചിരിക്കാൻ പറ്റിയില്ല.
ഇല്ല.
അതുവരെ അങ്ങനെ ഒളിവിലായിരുന്ന വേറൊരാളുണ്ടായിരുന്നു, അരിമത്തിയയിലെ യോസേഫ്.
ആ യോസേഫ്.
അദ്ദേഹത്തിന്റെ കൂടെ നിക്കോദേമോസ് ധൈര്യം സംഭരിച്ച് പീലാത്തോസിന്റെ അടുത്തേക്ക് പോയി, യേശുവിന്റെ ശരീരം ചോദിക്കാൻ.
എന്തിന്? ഓ, അത് അത് വലിയ അപകടം പിടിച്ച പണിയാണ്. സൻഹെദ്രിൻ വെറുതെ വിടില്ല.
തീർച്ചയായും. എന്നാലും അവർ പോയി ശരീരം ചോദിച്ചു വാങ്ങി.
എന്നിട്ടവർ ആ ശരീരം തുണി കൊണ്ടൊക്കെ നല്ല ഭംഗിയായി പൊതിഞ്ഞു. നിക്കോദേമോസ് ഏകദേശം ഒരു എഴുപത്തഞ്ച് പൗണ്ടോളം വില കൂടിയ സുഗന്ധക്കൂട്ട് കൊണ്ടുവന്നു, മീറയും അകിലും.
ഒരു രാജാവിന് കൊടുക്കുന്ന ബഹുമാനം പോലെ.
അതെ, ഒരു രാജകീയമായ യാത്രയയപ്പ്. എന്നിട്ടവർ യേശുവിനെ ഒരു കല്ലറയിൽ അടക്കി. എല്ലാം നിശബ്ദമായി.
പിന്നീട് എന്തായിരിക്കും സംഭവിച്ചത്? സൻഹെദ്രിൻ അദ്ദേഹത്തോട് ക്ഷമിച്ചു കാണുമോ?
സാധ്യത കുറവാണ്. ഒരു ഒറ്റുകാരനായിട്ടോ അല്ലെങ്കിൽ അപമാനിതനായിട്ടോ ഒക്കെയാവും അവർ കണ്ടിട്ടുണ്ടാവുക.
പക്ഷെ അതൊന്നും അദ്ദേഹത്തെ അലട്ടിയിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന് സത്യം മനസ്സിലായി.
അതെ, ദൈവപുത്രന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ അദ്ദേഹത്തിന് ധൈര്യം കിട്ടി. രഹസ്യമായി തുടങ്ങിയ അന്വേഷണം ഒടുവിൽ പ്രകാശത്തിലേക്കെത്തി.
ആ വെളിച്ചം അദ്ദേഹം കണ്ടെത്തി.
യേശു പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കല്ലറയ്ക്ക് യേശുവിനെ പിടിച്ചുവെക്കാൻ പറ്റില്ല. അവൻ ഉയർത്തെഴുന്നേറ്റു.
അതെ.
അങ്ങനെ രഹസ്യമായി അന്വേഷിച്ചിറങ്ങിയ നിക്കോദേമോസ് അവസാനം ധൈര്യമുള്ളൊരു വിശ്വാസിയായി മാറി.
നിഴലിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, അതൊരു വലിയ യാത്രയാണ്.
ശരിക്കും. അപ്പോ ഇതാണ് നിക്കോദേമോസിന്റെ കഥയുടെ ഒരു ഒരു കാതൽ എന്ന് പറയാം. ഒരു വലിയ സ്ഥാനത്തിരുന്ന ആള് വിശ്വാസവുമായിട്ട് ഒരുപാട് മല്ലിടുന്നു.
ഉം.
രഹസ്യമായി തുടങ്ങി അവസാനം സ്വന്തം നഷ്ടങ്ങളൊന്നും നോക്കാതെ പരസ്യമായ ഒരു നിലപാടെടുക്കുന്നു.
അതെ. ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഒരു ചിന്ത വരാം.
എന്താണ്?
ഇന്ന് നമ്മളുടെ ഉള്ളിൽ തന്നെയോ അല്ലെങ്കിൽ പുറത്തു നിന്നോ ഉള്ള എന്തെല്ലാം സമ്മർദ്ദങ്ങളുണ്ടാവാം നമ്മളുടെ വിശ്വാസങ്ങളെ അല്ലെങ്കിൽ ബോധ്യങ്ങളെ മറച്ചുവെക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ശരിയാണ്.
നിക്കോദേമോസിനെ പോലെ അവസാനം ആ നിഴലിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാൻ എന്തായിരിക്കും നമ്മളെ പ്രചോദിപ്പിക്കുന്നത്? അതൊരു അതൊരു ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.